മിസ്റ്റർ വാൾ രാഹുൽ ദ്രാവിഡ് ഇന്ത്യക്ക് വേണ്ടിയല്ലാതെ ബാറ്റ് ഏന്തിയിട്ടുണ്ടോ? ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച കളിക്കാരനും പ്രതിരോധ കോട്ടയുടെ തകർക്കാനാവാത്ത മതിലുമായിരുന്നു മിസ്റ്റർ വാൾ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന രാഹുൽ ദ്രാവിഡ്. എന്നാൽ രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ടീമിൽ കളിക്കെ മറ്റൊരു ടീമിന് വേണ്ടി ജേഴ്സി അണിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? അതും മറ്റു ലീഗ് മാച്ചിൽ പോലും ഇന്ത്യൻ താരങ്ങളെ കളിക്കാൻ അനുമതി നൽകാതെ കണ്ണുരുട്ടുന്ന ബി സി സി ഐയുടെ അനുമതിയോടെ. സംഗതി സത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് കപ്പിൽ ഇന്ത്യ ഫൈനലിലെത്താൻ രാഹുൽ ദ്രാവിഡ് നിർണായക പങ്കുവഹിച്ചിരുന്നു. പതിനൊന്ന് മാച്ചുകളിൽ നിന്നും അറുപത്തിമൂന്ന് ദശാംശം ആറ് പൂജ്യം ആവറേജിൽ മുന്നൂറ്റി പതിനെട്ട് റണ്ണാണ് രാഹുൽ ദ്രാവിഡ് അന്ന് അടിച്ചുകൂട്ടിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യ ഫൈനലിൽ ഓസ്ട്രേലിയയോട് പരമദയനീയമായി തോറ്റു. ലോകകപ്പിന് ശേഷം രാഹുൽ ദ്രാവിഡ് ആകെ നിരാശനായി. അദ്ദേഹത്തിന്റെ നിരാശ നല്ല പാതിയായ വിജേത പെൻഡൽക്കറിനെയും ദുഃഖത്തിലാഴ്ത്തി. ആയിടെ അനുഗ്രഹം പോലെ ബി സി സി ഐ ടീമിലെ ചില മുതിർന്ന അംഗങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും ഇടവേള നൽകി. അക്കാലത്ത് സ്കോട്ടിഷ് ക്രിക്കറ്റ് യൂണിയൻ തങ്ങളുടെ ടീമിന്റെ ക്രിക്കറ്റ് മെച്ചപ്പെടുത്താൻ സച്ചിൻ തെണ്ടുൽക്കറെ പോലെ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനെ ആഗ്രഹിച്ചു പാർത്തിരിക്കുകയായിരുന്നു. Scottish cricket union chief executive Gwyn Jones Indian പരിശീലകൻ ജോൺ റൈറ്റുമായി സച്ചിന് വേണ്ടി ചർച്ചകൾ ആരംഭിച്ചു. എന്നാൽ സച്ചിനുണ്ടായ തിരക്കുകൾ ജോൺ റൈറ്റ് ദ്രാവിഡിനെ ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. ആ ഓഫർ സാമ്പത്തികമായി ദ്രാവിഡിന് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കില്ല എന്നറിഞ്ഞിട്ടും ഭാര്യ വിജേത ആ കരാർ ഒപ്പിടാൻ ദ്രാവിഡിനെ നിർബന്ധിച്ചു. വിജേതയുടെ ഉള്ളിൽ ദ്രാവിഡിനെ പിടികൂടിയ നിരാശ മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്കൊരു പറിച്ചുനടൽ അനിവാര്യമായിരുന്നു. മൂന്ന് മാസത്തേക്ക് കേവലം നാൽപ്പത്തി അയ്യായിരം പൗണ്ടിന് ദ്രാവിഡ് ആ കോൺട്രാക്ട് ഏറ്റെടുത്തു. പുതിയ അന്തരീക്ഷത്തിൽ നിരാശ മാറിയ ദ്രാവിഡ് മിസ്റ്റർ ഡിപ്പെൻഡബിൾ എന്ന പേര് അന്വർത്ഥമാക്കി സ്കോട്ട്ലൻഡിനു വേണ്ടി പതിനൊന്ന് മാച്ചുകൾ കളിക്കുകയും അറുപത്തിയാറ് ദശാംശം ആറ് ആറ് ആവറേജിൽ അറുന്നൂറ് റൺസ് നേടി ആ ടൂർണമെന്റിലെ ഉയർന്ന സ്കോറും സ്വന്തമാക്കി. അങ്ങനെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരിക്കെ തന്നെ ദ്രാവിഡ് മറ്റൊരു രാജ്യത്തിലെ താരമായി. വിജേതയുടെ പരീക്ഷണം നൂറ് ശതമാനം വിജയിക്കുകയും ചെയ്തു. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന ചൊല്ലുപോലെ ഭാര്യ ചങ്ങാതിയായാൽ വേറെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് വേണ്ട എന്ന പുതിയ ചൊല്ലും അങ്ങനെ അന്വർത്ഥമായി.